എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ഏറ്റവും അവസാനം നടന്ന് ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഡൽഹിയാണ്. രാജ്യ തലസ്ഥാനമായ ഡൽഹി. ഈ ഡൽഹിയിൽ ഏതാണ്ട് ഒന്നര കോടി വോട്ടർമാരാണ് ഉള്ളത്. കൃത്യം പറഞ്ഞാൽ ഒരു കോടി അമ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് പേര്. പിന്നെ അവിടെ എന്തോ തർക്കവും വഴക്കമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ പോയാലും ആവറേജ് ഒന്നര കോടി വോട്ടർമാർ ഡൽഹിയിലുണ്ട്. ഒന്നര കോടി ജനത്തിൽ നല്ല വിദ്യാഭ്യാസം ഉള്ളവരാണ് കൂടുതലും. അങ്ങനെയുള്ള ഡൽഹിയിൽ പോളിംഗ് എത്ര ശതമാനമായിരുന്നു അറിയാമോ? കഴിഞ്ഞ പ്രാവശ്യത്തത് അമ്പത്തി ഏഴ് പോയിൻറ്റ് ഏഴ് ശതമാനമായിരുന്നു ഡൽഹിയിലെ പോളിംഗ്. അതായത് ഈ ഒന്നര കോടിയിൽ തൊണ്ണൂറ് ലക്ഷം ആളുകളെ വോട്ട് ചെയ്തുള്ളൂ. ബാക്കി അറുപത് ലക്ഷം ആളുകൾ അലസരായി അലഞ്ഞു നടന്നു, ഒരു പോയില്ല. അറുപത് ലക്ഷം ആളുകൾ അലസരായി അലഞ്ഞു നടന്നു. തൊണ്ണൂറ് ലക്ഷം വോട്ട് ചെയ്തപ്പോൾ മൊത്തം ഡൽഹിയിലുള്ളത് എഴുപത് സീറ്റാണ്. ഈ എഴുപത് സീറ്റിൽ നാൽപ്പത്തിയെട്ട് സീറ്റ് നേടി ബി ജെ പി അവിടെ ഭരിക്കുക. ഞാനിതിൻ്റെ രാഷ്ട്രീയ വശമൊന്നുമല്ല പറയുന്നത്, ഇതിനകത്തുള്ള ഒരു ഒരു അപകടമാണ് പറയാൻ പോകുന്നത്. ഈ തൊണ്ണൂറ് ലക്ഷം ആളുകൾ വോട്ട് ചെയ്തതിൻ്റെ നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് ആറ് ശതമാനം, അതായത് നാൽപ്പത്തൊന്ന് ലക്ഷം പേരുടെ വോട്ട് നേടി ബി ജെ പി ഇപ്പോൾ അവിടെ ഭരിക്കുക. അതായത് ഈ ഒന്നര കോടി ജനത്തിൻ്റെ ഒന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് കോടി ജനത്തിൻ്റെ ഇരുപത്താറ് ശതമാനം, എഴുപത്തിനാല് ശതമാനം ജനങ്ങളെ ഇരുപത്തിയാറ് ശതമാനം വോട്ട് ചെയ്തവർ ഭരിക്കുക. ഇത് നമ്മൾ വളരെ മനസ്സിലാക്കേണ്ട ഒരു കണക്കാണ്. നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ കേരളം മുഴുവൻ അല്ല ഇന്ത്യ മുഴുവൻ നമ്മൾ നോക്കുമ്പോൾ ഒരോട്ട് പോലും പാഴാക്കാത്ത രണ്ട് വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്. ഒന്ന് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, രണ്ട് സജീവ രാഷ്ട്രീയക്കാർ. സർക്കാർ ഉദ്യോഗസ്ഥന്മാരും സജീവ രാഷ്ട്രീയക്കാരും ഒരോട്ട് പോലും പാഴാക്കാതെ അവരവരുടെ വോട്ട് ചെയ്ത് അവർ കൃത്യമായിട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇടപെട്ട് കുറയ്ക്കേണ്ടത് കുറച്ചും കൂട്ടേണ്ടത് കൂട്ടിയും അവരുടെ സൗകര്യത്തിന് മണ്ഡലം തിരിച്ചും വാർഡ് തിരിച്ചും അവർ വളരെ ആസൂത്രിതമായി കാര്യങ്ങൾ മുന്നേയും പിന്നെയും ചെയ്തിട്ട് കൃത്യമായിട്ട് അവർ വോട്ട് ചെയ്ത് മൂന്നിലൊന്നിൽ താഴെ വരുന്ന ആ വിഭാഗം അധികാരം പിടിച്ചിട്ട് അവരവരുടെ സൗകര്യത്തിന് എന്നതിലൊക്കെ കാണിച്ചു വെച്ചാൽ മുഴുവൻ ജനത്തിൻ്റെ പണമെടുത്ത് അവർ മാത്രമായിട്ട് സൗകര്യത്തിലാക്കുമ്പോൾ അതല്ലേ കഴിഞ്ഞ ഒൻപതര വർഷമായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
സത്യത്തിൽ ആരാ കുറ്റക്കാർ? ഈ വോട്ട് ചെയ്യാതെ അലഞ്ഞു നടക്കുന്ന അലസന്മാരായ പൊതുജനം. അവർ പറയാ ഒന്നിനും കൊള്ളുകയില്ല, ഞങ്ങളിതിനില്ല, ഒന്നും ശരിയല്ല. ആർക്കാ ഗുണം? മൂന്നിലൊന്ന് വിഭാഗത്തിന് അവരവ മൂന്നിലൊന്ന് വേണ്ട, അഞ്ചിലൊന്ന് ചെയ്താലും ജയിച്ചാൽ ഭരണത്തിൽ കയറി അവർ കയറിയോ? അവർ കയറി വെള്ളക്കരം കൂട്ടും, കറണ്ടിൻ്റെ കാശ് കൂട്ടും, ഇൻ്റർനെറ്റിൻ്റെ ഫീസ് കൂട്ടും, കൂട്ടാവുന്നതെല്ലാം കൂട്ടും. അന്നേരം ചുമ്മാ തെറി വിളിച്ച് നടന്നിട്ട് കാര്യമില്ല. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യാൻ അവസരമുള്ളപ്പോൾ ചെയ്യണം. എലക്ഷൻ കാലത്ത് ചെയ്യണം. അലസമായിട്ട് നടന്നിട്ട് കാര്യമില്ല. മക്കളൊക്കെ വിദേശത്തുള്ളത് മുഴുവൻ എണ്ണത്തിനെയും വരുത്തണം. എന്നിട്ട് അവരെ കൊണ്ട് വോട്ട് ചെയ്യിക്കണം. നൂറ് ശതമാനം വോട്ടും ഇനി തീർത്ത് ഗതികേടിലുള്ള തീർത്ത് മലമൂത്ര വിസർജനം ബെഡ് ചെയ്യുന്ന ചില കിടപ്പ് രോഗികളെ ഒഴിച്ചാൽ പോലും തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വോട്ട് ചെയ്താൽ ഉറപ്പായിട്ടും ജനവിധി മറ്റൊന്നായിരിക്കും. അപ്പോൾ വേറൊരു കാര്യം കൂടെ പറയാം. പുതിയ തലമുറയ്ക്ക് ജനാധിപത്യത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് യഥാർത്ഥത്തിൽ പിടികിട്ടിയിട്ടില്ല. പുതിയ തലമുറയ്ക്ക് അതിൻ്റെ ഒരു കണക്കെടുക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾക്ക് ശേഷം ജനിച്ച, അല്ലെ മുപ്പതുകളിലൊക്കെ ജനിച്ച ഓസ്ട്രേലിയയിലൊക്കെ ഉള്ള എഴുപത്തിയേഴ് ശതമാനം ആളുകൾക്കും ജനാധിപത്യത്തിൻ്റെ ആവശ്യകത എന്താണെന്നറിയാമായിരുന്നു. അത് ഈ ബ്രിട്ടീഷുകാരിൽ എഴുപത് ശതമാനത്തിന് അറിയാമായിരുന്നു, നെതർലൻഡുകാർക്ക് അമ്പത് ശതമാനത്തിന് അറിയാമായിരുന്നു, ന്യൂസിലൻഡുകാർക്ക് എഴുപത് ശതമാനം ആളുകൾക്ക് അറിയാമായിരുന്നു, സ്വീഡൻകാരിൽ എഴുപത്തെട്ട് ശതമാനം ആളുകൾക്ക് അറിയാമായിരുന്നു, അമേരിക്കക്കാരിൽ എഴുപത്തിരണ്ട് ശതമാനം ആളുകൾക്ക് ആ കാലഘട്ടങ്ങളിൽ പറഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യം അവരുടെ അവകാശമാണ്, ജീവിത ശൈലിയായിരുന്നു എന്നതാണ് സത്യം. നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളും ആ കാലഘട്ടത്തിലൊക്കെ ജനിച്ചവർ എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് മുതൽ അമ്പത് വയസ്സ് വരെ നമ്മുടെ നാട്ടിലും അതൊക്കെ തന്നെ സ്ഥിതി ഉള്ളവർക്ക് ഇതൊരു വലിയ അത്യാവശ്യ കാര്യമായിട്ടൊന്നും അവർക്ക് തോന്നിയിട്ടില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലക്ഷൻ വരുമ്പം അതൊന്ന് ശ്രദ്ധിക്കണം, ഇവന്മാർ പറഞ്ഞതൊക്കെ പാലിച്ചിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം, മുന്നോട്ട് പറയുന്ന കാര്യത്തിൽ ഗുണമുള്ളത് വല്ലതും ഉണ്ടോ എന്ന് ചിന്തിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊന്നും അവർ ശ്രദ്ധിക്കുന്ന പോലുമില്ല. അവർക്കെല്ലാം കഴിഞ്ഞ അവസരം ഒത്തു കിട്ടി അന്ന് കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ മാത്രം അവർ പോയി ഒരു കുത്തു കുത്തും. അങ്ങനെയാണ്. എന്നാൽ നമ്മുടെ മുപ്പത് വയസ്സിൽ താഴെയുള്ളവർക്ക്, യുവതി യുവാക്കന്മാർക്ക്, സത്യം പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും ചെറിയ തലമുറ പിള്ളേർക്ക് ഇതിനകത്ത് യാതൊരു താല്പര്യവും ഇല്ല. അതുകൊണ്ട് അവരെപ്പോഴും അവരുടെ ലോകത്താണ്. അവർ ഫോണിലും ഇൻ്റർനെറ്റിലും ഒക്കെയായിട്ട് അവരുടെ ലോകം. എന്നാൽ ആ തലമുറയോട് ഞാൻ പറയട്ടെ, യഥാർത്ഥത്തിൽ ജനാധിപത്യം നിലനിന്നില്ലെങ്കിൽ ഇൻ്റർനെറ്റ് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. ചൈനയിലും ഉത്തര കൊറിയയിലും ഒന്നും സൗകര്യം പോലെ ഇൻ്റർനെറ്റൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഉത്തര കൊറിയയിലാണ് ലോകത്തിലെ ഏറ്റവും അതിശക്തമായ ഏകാധിപത്യം നിലനിൽക്കുന്നത്. ഈ ഏകാധിപത്യം നിലനിൽക്കുന്ന ഉത്തര കൊറിയയിൽ ഏത് സിനിമ ജനം കാണണമെന്ന് ഗവൺമെൻറ് തീരുമാനിക്കും. അവിടെ സൗകര്യം പോലെ ഇൻ്റർനെറ്റിൽ കയറി വല്ലതും ഇട്ടാൽ തല കാണുകയില്ല.
ചൈനയിലും ഇത് തന്നെയാണ്. നമ്മൾ നോക്കിക്കേ, എവിടെ കലാപം ഉണ്ടാകുന്നോ, നേരത്തെ കാശ്മീരിൽ പ്രശ്നമുണ്ടായി, അതുപോലെ തന്നെ ഈ ലഡാക്കിൽ പ്രശ്നമുണ്ടായി. എന്തു പ്രശ്നം ഉണ്ടായാലും ആദ്യം ഗവൺമെൻറ് നിരോധിക്കുന്നത് ഇൻ്റർനെറ്റാണ്. ഇൻ്റർനെറ്റ് നിര നിരോധിച്ചു കഴിഞ്ഞാൽ വാട്സാപ്പ് പോയി, ഗൂഗിള് പോയി, യൂട്യൂബ് പോയി, ഫേസ്ബുക്ക് പോയി, ഇൻസ്റ്റഗ്രാം പോയി. ഇങ്ങനെ വളഞ്ഞു നിന്നെടുത്ത് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇടണം, ഫോട്ടോ ഇടണമെന്നുണ്ടെങ്കിൽ എന്നാ വേണമെന്നറിയാവോ? ഇൻ്റർനെറ്റ് വേണം. ഈ ഇൻ്റർനെറ്റും വാട്സാപ്പും ഗൂഗിളും ഒക്കെ നിലനിന്ന് ഈ കാര്യങ്ങൾ ഭംഗിയായിട്ട് പോകണമെങ്കിൽ അടിസ്ഥാനപരമായിട്ട് വേണ്ടത് ജനാധിപത്യമാണ്. ഏറ്റവും പുതിയ തലമുറയെ ഇത് മനസ്സിലാക്കണം. ഈ ജനാധിപത്യം സംരക്ഷിക്കുന്നില്ലെങ്കിൽ ഏതെങ്കിലും കിം ഉൽ സുങ്ങിനെ പോലെയുള്ളവന്മാർ അധികാരത്തിൽ വരും. നിങ്ങൾ നോക്കിക്കേ, ഏതാണ്ട് തലമുടിയൊക്കെ അതുപോലെ വെട്ടിച്ച് വേഷം കൂടി അതുകൂടി ഇടാമെങ്കിൽ നമ്മുടെ കേരളത്തിലും കിം ഉൽ സുങ് ഇല്ലേ? അതുപോലെ മുടിയൊക്കെ വെട്ടിച്ച് അതുകൂട്ട് വേഷമൊക്കെ ഇടിച്ച് നിർത്താമെങ്കിൽ മുഖഭാവം സെയിം അല്ലേ കേരളത്തിലും? വ്യത്യാസമുണ്ടോ? സംശയമുണ്ടോ? അപ്പോൾ ഇതൊക്കെ നിരോധിച്ചു പോകും. അപ്പോൾ തലമുറ, പുതിയ തലമുറ പിള്ളേർ പറയും ഇപ്പം എല്ലാം എ ഐയുടെ കാലമാണ്. മക്കളെ പറയട്ടെ, എ ഐ ഒരിക്കലും ഭക്ഷണം ഉണ്ടാക്കില്ല. നിങ്ങൾ കാര്യം പറഞ്ഞാൽ കിടന്നുറങ്ങിയിട്ട് പതിനൊന്ന് മണിക്ക് രാത്രി വെളുക്കോളും കുത്തിയിരുന്ന് ഇൻ്റർനെറ്റിൽ പണിതിട്ട് രാവിലെ എഴുന്നേക്കുന്നത് പതിനൊന്നിനോ പന്ത്രണ്ടിനോ ആണേലും ഉച്ചയ്ക്ക് നിങ്ങൾക്ക് കഴിക്കാൻ എന്തേലും വേണ്ടേ? വൈകുന്നേരം നിങ്ങൾക്ക് അലഞ്ഞു തിരിഞ്ഞ് നടന്ന് കഴിക്കാൻ എന്തേലും വേണ്ടേ? നിങ്ങൾ പാതിരാത്രിയിൽ ഇങ്ങനെ പാതിരാ കോഴിയെ പോലെ നടന്നാൽ നിങ്ങൾക്ക് കഴിക്കാൻ കോഴി ചുട്ടതോ അനുബന്ധ സംവിധാനങ്ങളോ സാഹചര്യങ്ങളോ ഷവർമായോ എന്നതേലും വേണമെങ്കിൽ അത് എ ഐ ഉണ്ടാക്കുകയല്ല. അതുണ്ടാക്കണമെങ്കിൽ കൃഷിക്കാരൻ വേണം, അതുണ്ടാക്കണമെങ്കിൽ കൃഷി വേണം. നിങ്ങൾ ആസ്വദിക്കുന്ന ഇൻ്റർനെറ്റ് നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ട് വേണമെങ്കിൽ അതിനും ജനാധിപത്യം വേണം. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ആധിപത്യമുള്ളതാ, അല്ലാതെ ജനത്തിൻ്റെ നാലിലൊന്ന് ഭാഗം ഭരണം നയിക്കുന്നതല്ല ജനാധിപത്യം. അതുകൊണ്ട് തന്നെ കേരളത്തിലുള്ളവരോട് പറയട്ടെ, ചൈനയിലും ഉത്തര കൊറിയയിലും ഒക്കെ നടക്കുന്ന രീതിയിൽ സെൻസർ ചെയ്ത ജനാധിപത്യമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ അലസമായിട്ട് പോകും. ഇപ്പം ഗൾഫിൽ തന്നെ പല ഗൾഫ് രാജ്യങ്ങളിലും വാട്സാപ്പ് ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെ ഓരോ രാജ്യങ്ങളിൽ ഓരോന്നിനും നിരോധനമാണ്. മിക്കവാറും ചില ചില ഐറ്റങ്ങൾ, പണ്ട് ടിക്ടോക്ക് ഉണ്ടായിരുന്നല്ലോ, ഇപ്പം നിരോധനം ഇവിടെ. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഈ ഇൻ്റർനെറ്റും ഇൻ്റർനെറ്റിൻ്റെ ആപ്ലിക്കേഷൻസും ഉപയോഗിക്കണമെങ്കിൽ ജനാധിപത്യം വേണം. എൻ്റെ കുഞ്ഞുങ്ങളെ, ഇന്ന് നമുക്ക് ഇന്ത്യ കിട്ടുന്ന സ്വാതന്ത്ര്യം, ആരെയും എന്തും പറയാവുന്ന ഒരു സ്വാതന്ത്ര്യം, അത് ജനാധിപത്യം ഇവിടെ ഉള്ളതുകൊണ്ടാണ്. പതുക്കെ പതുക്കെ മാറി ഇത് ഏകാധിപത്യത്തിലേക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംവിധാനത്തിലേക്കോ ഒക്കെ മാറിക്കഴിഞ്ഞാൽ ഇതെല്ലാം പോവും. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് ഉള്ള സ്വാതന്ത്ര്യം കൊണ്ട് കളഞ്ഞു കുളിക്കാതിരിക്കണമെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് നമുക്ക് സ്വാതന്ത്ര്യം ഉള്ളത് നമ്മൾ ഉപയോഗിക്കേണ്ടതുപോലെ ഉപയോഗിക്കും ഉപയോഗിക്കുമ്പോഴാണ്.
എന്തു വേണ്ടി നിങ്ങൾക്കിതിനൊന്നും ശ്രദ്ധയില്ലാതെ വന്നപ്പോൾ നിങ്ങൾ നാട് വിട്ടുപോയി. നിങ്ങൾ വിദേശ രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കൻ രാജ്യങ്ങളിലും അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലും ഒക്കെ ചെന്നാൽ അവിടെ നിങ്ങൾക്ക് വല്ല സ്വാതന്ത്ര്യമുണ്ടോ? എന്നാൽ പിന്നെ അവനവൻ്റെ നാട്ടിൽ നിൽക്കേണ്ട പോലെ നിന്നാൽ പോരെ? സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ, നല്ല കാലാവസ്ഥയുള്ള നാട്ടിൽ. ഇപ്പോൾ കാനഡയിൽ നിന്ന് വന്ന ഒരു പയ്യനോട് ചോദിക്കും, പറയാം മൈനസ് നാൽപ്പത് വരെ തണുപ്പ് വരും. ഇവിടെ സാധാരണഗതിയിൽ ഇരുപത് പോലും വരികയില്ല, പ്ലസ് ഇരുപത്. നല്ല ഡീസൻ്റായിട്ട് ഇവിടെ ജീവിക്കാൻ മേലേ. വിദേശത്ത് പോയ കുട്ടികൾ പറയുന്നു ഇവിടെ റിസോഴ്സുകളുടെ പെരുമഴയാണ്, അതിവിടെ ഉപയോഗിക്കാൻ മേലേ. അങ്ങനെയാണെങ്കിൽ ഞാൻ ചെറുപ്പക്കാരോട് പറയട്ടെ, ഈ പഞ്ചായത്ത് ഇലക്ഷൻ ഏതൊക്കെയാലും കടന്നുപോയി. ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ, അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ ഇരുപത് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള ചെറുപ്പക്കാർ പഞ്ചായത്തുകളിൽ മത്സരിക്കുകയും അവർ അധികാരം പിടിക്കുകയും ചെയ്താൽ മാത്രമേ ഈ കള്ളനും കൊള്ളക്കാരുമായ കുറേ വയസ്സന്മാർ ഈ രാഷ്ട്രീയക്കാരിനകത്തുണ്ട്, ഇവരെ ഒതുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ നോക്കിക്കോ, എല്ലാം ഈ ഡൈ അടിച്ച് നടക്കുന്ന വയസ്സന്മാരായി പകുതി കൊള്ളരുതായി കാണിക്കുന്നത്, മുക്കാലും കൊള്ളരുതായി കാണിക്കുന്നത്. ഇവരൊക്കെ വിശ്രമത്തിൽ വീട്ടിലേക്ക് പോട്ടെ. യഥാർത്ഥത്തിൽ ഇരുപതിനും നാൽപ്പതിനും ഇടയ്ക്കുള്ള ചെറുപ്പക്കാരിറങ്ങി വന്ന് പ്രവർത്തിച്ചാൽ, ജനാധിപത്യം നിലനിന്നാൽ നമുക്കത് വലിയ സ്വാതന്ത്ര്യം കിട്ടും. ഇൻ്റർനെറ്റ് ഒക്കെ നമുക്ക് സ്വതന്ത്രമായി ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് ലോകം മുഴുവനുള്ള മലയാളി ചെറുപ്പക്കാരോട് നിങ്ങളിത് മനസ്സിലാക്കണം, അതിനനുസരിച്ച് പ്രവർത്തിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും നിങ്ങളുടെ സമപ്രായക്കാരിലേക്കൊക്കെ പരമാവധി വീഡിയോ ഷെയർ ചെയ്യണമെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.